എല്ലാവർക്കും J K Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ വീണ്ടും നിപ്പയുടെ കറുത്ത നിഴൽ. ഇതുവരെ പൊലിഞ്ഞത് ഇരുപത്തൊന്ന് ജീവനുകൾ. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വീണ്ടും കാഠിന്യത്തോടെ Kerala ത്തിലേക്ക് ആശങ്ക പടർത്തിക്കൊണ്ട് നിപ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. അറുപത് ഹൈറിസ്ക് കേസുകളും ഒരു മരണവും ഇതുവരെ സംഭവിച്ചിരിക്കുന്നു. മലപ്പുറം പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പരശ്ശേരി സ്വദേശിയായ പതിനാല് വയസ്സുകാരനാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴും ഇരുപതില് ഒന്നും ഇരുപത്തിമൂന്നിൽ രണ്ടു പേരും ഇപ്പോൾ ഒരാളും അടക്കം മൊത്തം ഇരുപത്തൊന്ന് പേരുടെ ജീവനാണ് ഇതുവരെ നിപ്പയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് അഞ്ചിന് പേരാമ്പ്രയ്ക്കടുത്ത് ചങ്ങരോത്ത് Kerala ത്തിൽ nipah virus ബാധിച്ചുള്ള ആദ്യ മരണം സ്ഥിരീകരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ സ്ഥിരീകരിച്ചതിൽ രണ്ടുപേരൊഴികെ പതിനേഴ് പേരും മരണത്തിന് മുമ്പിൽ കീഴടങ്ങി. ആദ്യ മരണം കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് അജ്ഞാത വൈറസിനെ പറ്റി ആരോഗ്യവകുപ്പിന് സംശയം ജനിക്കുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിൽ മെയ് പത്തൊമ്പതിന് സംഭവിച്ച മരണവും nipah virus ബാധ മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രോഗനിർണയത്തിന് രണ്ടാഴ്ച വേണ്ടി വന്നു എങ്കിലും പഴുതടച്ച പ്രതിരോധത്തിലൂടെ വൈറസ് അതിവ്യാപനം തടയാൻ Kerala സർക്കാരിനായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ നിപ ബാധയുടെ ഭീതി ഒഴിയുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ പറവൂർ സ്വദേശിക്കും രോഗം സ്ഥിരീകരിച്ചു. ആദ്യ നിപ ബാധയുടെ അനുഭവമുള്ളതിനാൽ കർശനമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തിയത്. മുന്നൂറിലധികം പേരെ നിരീക്ഷണത്തിലാക്കി, പതിനേഴ് പേരെ ഐസൊലേറ്റ് ചെയ്തു. കർശനമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ രോഗവ്യാപനം തടയാൻ കഴിഞ്ഞു. പറവൂർ സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അമ്പത്തിനാല് ദിവസം നീണ്ടുനിന്ന ചികിത്സക്കൊടുവിൽ രോഗവിമുക്തി നേടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂന്നാം തവണയും വൈറസ് ബാധ സ്ഥിരീകരിച്ചു. കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരന് വൈറസ് ബാധയെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ടു. മുൻകരുതൽ സ്വീകരിച്ചതിനാൽ രോഗവ്യാപനം തടയാനായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിപ സ്ഥിരീകരിക്കുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി ആറ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഒരാൾ ആഗസ്റ്റ് മുപ്പതിനും മറ്റൊരാൾ സെപ്റ്റംബർ ആദ്യവും മരിച്ചു. ലോകാരോഗ്യ സംഘടന സൂണോട്ടിക് ഡിസീസ് വിഭാഗത്തിലാണ് നിപ്പയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് സൂണോട്ടിക് ഡിസീസ് എന്ന് വിളിക്കുന്നത്. വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്ന രോഗമാണ് നിപ. പന്നി പോലെയുള്ള വളർത്തുമൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാം. രോഗിയുടെ ശരീരസ്രവത്തിലൂടെയാണ് രോഗം പകരുന്നത്. തലച്ചോറിനെയും ഹൃദയത്തെയും ബാധിക്കുന്നതാണ് മരണകാരണമാവുന്നത്. പനി ആരംഭിച്ച് രണ്ടു മൂന്ന് ദിവസത്തിൽ മൂർച്ഛിക്കുന്നത് രോഗത്തിന്റെ ഒരു സ്വഭാവമാണ്. വൈറസ് ബാധയുള്ള മൃഗങ്ങളുമായുള്ള സമ്പർക്കമോ പക്ഷി മൃഗാദികൾ കടിച്ചുപേക്ഷിച്ച പഴങ്ങൾ കഴിക്കുന്നത് വഴിയോ രോഗം വരാം.
വൈറസ് ശരീരത്തിലെത്തി അഞ്ച് മുതൽ പതിനാല് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത പനി, തലവേദന, ബോധക്ഷയം, തലകറക്കം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, ഛർദി, ശ്വാസതടസ്സം എന്നിവയും ഉണ്ടാകാം. സ്രവ പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. പഴന്തീനിൽ വവ്വാലുകൾ നിപ വൈറസിന്റെ ഒരു സ്വാഭാവിക വാഹകരാണ്. വവ്വാലിന് നിപ്പയെ കൊണ്ട് യാതൊരു ഉപദ്രവവുമില്ല. പരസ്പര സഹവർത്തിത്വത്തോടെ കഴിയുന്നവരാണ് നിപ്പയും വവ്വാലുകളും. വവ്വാലില്ല എങ്കിൽ നിപ്പയ്ക്ക് യാതൊരു നിലനിൽപ്പുമില്ല. അതുകൊണ്ട് തന്നെ ഈ വൈറസ് വവ്വാലിനെ ബാധിക്കുകയുമില്ല. ഡെങ്കി വൈറസും ഈഡിസ് കൊതുകുകളും തമ്മിലുള്ള ബന്ധവും ഇതുതന്നെയാണ്. രോഗം വന്നതിന് ശേഷമുള്ള പ്രതിരോധം അത്ര ഫലപ്രദമല്ല എന്നാണ് കഴിഞ്ഞ അനുഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഏറ്റവും നല്ലത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. വവ്വാലുകൾ കടിച്ചുപേക്ഷിച്ച പഴവർഗ്ഗങ്ങൾ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗലക്ഷണം കണ്ടു തുടങ്ങിയാൽ ഉടൻ വൈദ്യസഹായം തേടുക. രോഗികളുമായി അടുത്തിടപഴകുന്നവർ മാസ്ക്, കയ്യുറ എന്നിവ ഉപയോഗിക്കുക. കൈകളും മറ്റും വൃത്തിയായി കഴുകുക തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗി പരിചാരകർ സാംക്രമിക രോഗമുള്ളവരെ ചികിത്സിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുക. വൈറസ് ബാധയുള്ള വവ്വാലുകളുടെ കാഷ്ടം മനുഷ്യ ശരീരത്തിലെത്തിയാൽ അസുഖം ഉണ്ടായേക്കാം. അതിനുള്ള സാഹചര്യം ഒഴിവാക്കുക. ഉദാഹരണത്തിന്, വവ്വാലുകൾ ധാരാളമുള്ള പ്രദേശങ്ങളിൽ നിന്നും തുറന്ന കുടത്തിൽ ശേഖരിക്കുന്ന കള്ള് പൂർണ്ണമായും ഒഴിവാക്കുക. വവ്വാലുകൾ കടിച്ച ചാമ്പയ്ക്ക, പേരയ്ക്ക, മാങ്ങ പോലുള്ള പഴങ്ങൾ ഒഴിവാക്കുക. രോഗിയുമായി സമ്പർക്കത്തിന് ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. രോഗിയുമായി ഒരു മീറ്റർ അകലവും രോഗി കിടക്കുന്ന സ്ഥലവുമായും അകലം പാലിക്കുക. രോഗിയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ പ്രത്യേകം സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക. വസ്ത്രങ്ങളും മറ്റും പ്രത്യേകം ഉണക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം. രോഗലക്ഷണമുള്ളവരെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കുക. രോഗമുണ്ടെന്ന് സംശയമുള്ളവരോട് സംസാരിക്കുമ്പോഴും പരിശോധിക്കുമ്പോഴും മുൻകരുതലുകളും അകലവും പാലിക്കുക. മാസ്ക്, കയ്യുറകൾ എല്ലാം ഡിസ്പോസബിൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അണുനശീകരണത്തിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ആശുപത്രികൾക്കും പരിചരിക്കുന്നവർക്കുമുള്ള പൊതുവായ അണുനശീകരണ മാർഗങ്ങൾ ഉപയോഗിക്കുക.
മൃതദേഹം കൊണ്ടുപോകുന്ന സമയത്ത് മുഖവുമായും ശരീരസ്രവങ്ങളുമായും സമ്പർക്കമുണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൃതദേഹങ്ങൾ കുളിപ്പിക്കുന്ന സമയത്ത് മുഖം മറയ്ക്കുക. മൃതദേഹം കുളിപ്പിച്ചതിന് ശേഷം കുളിപ്പിച്ച വ്യക്തികൾ ശരീരം മുഴുവൻ സോപ്പ് തേച്ച് നന്നായി കുളിക്കുക. മരണപ്പെട്ട വ്യക്തികൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയ വീണ്ടും ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ സോപ്പോ ഡിറ്റർജന്റോ ഉപയോഗിച്ച് മൂന്ന് നാല് തവണ കഴുകിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക, അതും ആവശ്യമെങ്കിൽ മാത്രം. മരണാനന്തര ചടങ്ങിൽ പരമാവധി കുറച്ച് ആളുകളെ പങ്കെടുപ്പിക്കുന്നതാണ് നല്ലത്. അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മലേഷ്യയിൽ നൂറിലധികവും രണ്ടായിരത്തി ഒന്നിൽ ബംഗാളിലും ബംഗ്ലാദേശിലുമായി അമ്പതിലധികം മനുഷ്യജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ Kerala നിപ വൈറസിനെ നേരിട്ടത് ലോകത്തിന് തന്നെ ഒരു ഉത്തമ മാതൃകയാണ്. സംസ്ഥാനത്ത് ആദ്യമായി കോഴിക്കോട് രോഗവ്യാപനം ആരംഭിച്ചപ്പോൾ അതിനെ മുന്നിൽ പകച്ചു നിൽക്കുകയായിരുന്നു നാടും നാട്ടുകാരും. രോഗനിർണയത്തിന് രണ്ടാഴ്ച വേണ്ടി വന്നു എങ്കിലും തുടർന്ന് കോഴിക്കോട് ജില്ലയിലെ ആരോഗ്യ സംവിധാനത്തിന്റെ ഏകോപനം ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും അടങ്ങുന്ന സംഘം ഏറ്റെടുക്കുകയും ചിട്ടയായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ രോഗവ്യാപനം തടയാൻ നമ്മുടെ സർക്കാരിനായി. ജില്ലയിലെ സർക്കാർ സ്വകാര്യ ആശുപത്രികളും ജീവനക്കാരും ഡോക്ടർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഈ ആരോഗ്യ ഭീഷണിയെ നേരിടാൻ തയ്യാറായി. ലോകമെമ്പാടും ഈ രോഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിദഗ്ധരുടെ ഉപദേശങ്ങൾ തേടിയും ഈ വിഷയത്തിൽ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയും വായിച്ചും ഇവയിലുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് വേണ്ട രീതിയിൽ മാറ്റം വരുത്തിയും സംസ്ഥാനത്തിന് പുറത്ത് പല മേഖലകളിലും പ്രവർത്തിക്കുന്ന മലയാളികളുടെ സഹായം പണമായും ഉപകരണങ്ങളായും വിദഗ്ധ ഉപദേശങ്ങളായും എത്തി. ആരോഗ്യ പ്രവർത്തകർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് ഉപകരണങ്ങൾ, മാസ്കുകൾ ഇവയെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ ലഭ്യമാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചികിത്സയുടെ കേന്ദ്രബിന്ദുവായതോടെ ഇവിടേക്കുള്ള ആളുകളുടെ സന്ദർശനം നിയന്ത്രിക്കുകയും അതുവഴി രോഗവ്യാപനം തടയുകയും ചെയ്തു. Kerala പോലുള്ള സംസ്ഥാനത്തും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് പൂർണ്ണമായും കെട്ടടക്കുന്ന രീതിയിൽ നിയന്ത്രിക്കാൻ നമ്മുടെ സർക്കാരിനും ആരോഗ്യവകുപ്പിനും കഴിഞ്ഞു. നിപ്പയോട് പോരാടി ജീവൻ ത്യജിച്ച നമ്മുടെ പ്രിയ സഹോദരി സിസ്റ്റർ ലിനിയെയും ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. nipah virus ബാധയിൽ വിറങ്ങലിച്ചു പോയ Kerala ത്തെ ആരോഗ്യ മേഖലയെ മുൻപിൽ നിന്ന് നയിച്ച അന്നത്തെ ആരോഗ്യമന്ത്രി ശ്രീമതി കെ കെ ശൈലജ ടീച്ചറെ ഓർക്കാതെ ഈ വീഡിയോയിൽ നമുക്ക് മുൻപോട്ട് പോകാനാകില്ല. അന്നത്തെ സുസ്ഥിരമായ പ്രവർത്തനങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടാൻ ശ്രീമതി ശൈലജ ടീച്ചർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇത്തവണയും nipah virus ബാധ സ്ഥിരീകരിച്ചപ്പോൾ ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും Kerala സജ്ജമാണ്. കഴിഞ്ഞ മൂന്ന് തവണത്തെ അനുഭവങ്ങൾ Kerala ത്തിലെ ആരോഗ്യ മേഖലയുടെ ശക്തിയാണ്. രോഗബാധയുടെ സ്വഭാവം മനസ്സിലാക്കുന്നതിനായി കൃത്യമായി നാം തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷങ്ങളിൽ രൂപീകരിച്ച അന്താരാഷ്ട്ര ബന്ധങ്ങളും ഇന്നും ദൃഢമാണ്. ഇതെല്ലാം രോഗബാധ സംശയിക്കാനും രോഗനിർണയത്തിനുമുള്ള നടപടികൾ വേഗത്തിലാക്കാനും നമ്മെ സഹായിക്കും. രോഗം സ്ഥിരീകരിച്ചാൽ ഉടനടി സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും അത് പരിഹരിക്കാനും ഇന്ന് Kerala ത്തിന് കഴിവുണ്ട്. പിടിപെട്ടാൽ മരണമുറപ്പെന്ന് ലോകം മുഴുവൻ വിശ്വസിച്ചതും മുൻ അനുഭവങ്ങൾ തെളിയിച്ചതുമായ രോഗത്തെ അതിജീവിച്ച നാടാണ് Kerala. പകച്ചു നിൽക്കാനും എങ്ങനെ നിപ്പയെ നേരിടാമെന്നും ലോകത്തിന് കാണിച്ചു കൊടുത്ത നാടിന്റെ പേര് കൂടിയാണ് Kerala. Thank you.